മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയങ്കരനും മലയാളി പ്രേക്ഷകരുടെ അഭിമാനവുമായ താരമാണ് നടൻ Mohanlal. ഇപ്പോൾ എല്ലാവരും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് തന്നെയാണ് ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ വൈറലായി മാറുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഇപ്പോൾ മൊഴി നൽകാൻ നടൻ മോഹൻലാലും എത്തിയ വിവരമാണ് പുറത്തുവരുന്നത്. രണ്ട് ദിവസത്തിലേറെ ആശുപത്രിവാസത്തിന് ശേഷമാണ് Mohanlal ഈ മീറ്റിംഗിനും മൊഴി നൽകാൻ എത്തിയത്. ശരിക്കും പറഞ്ഞാൽ ഒട്ടും വയ്യാത്ത മുഖവുമായാണ് Mohanlal എത്തിയത്. ഇത്രയും തളർന്നു നിൽക്കുന്ന മോഹൻലാലിനെ കണ്ടിട്ടേയില്ല. Mohanlal ആകെ അസ്വസ്ഥനാണ്. അദ്ദേഹത്തിന് ഒട്ടും വയ്യാതിരുന്നിട്ടും ക്ഷീണിതനായിട്ടും അദ്ദേഹത്തിനെ മൊഴിയെടുക്കാൻ വിളിച്ചത് എന്തുകൊണ്ടാണെന്ന് ആരാധകർ തന്നെ ചോദിക്കുന്നുണ്ട്. Mohanlal ആശുപത്രിയിൽ നിന്ന് നേരെ എത്തിയത് കോടതിയിലേക്കാണ്. അതെല്ലാവരെയും ദേഷ്യപ്പെടുത്തി. എന്തിനാണ് Mohanlal ആരും പറയാതെ കേൾക്കുന്നതെന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. അതെല്ലാവരെയും സങ്കടത്തിലാഴ്ത്തിയെന്നും പറയുന്നുണ്ട്. Mohanlal ഇങ്ങനെ ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണ്ടേ എന്ന് നിരവധി പേർ ചോദിച്ച് മോഹൻലാലിന്റെ ആരാധകർ തന്നെ എത്തുന്നുണ്ട്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ ഹാജരായവരിൽ Mammootty യും മോഹൻലാലും അടക്കമുള്ള സൂപ്പർ താരങ്ങളും ഉണ്ടെന്നുള്ള റിപ്പോർട്ടുകൾ ഇന്നലെ രാത്രി മുതൽ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇരുവർക്കും പുറമെ അമ്മ ഭാരവാഹികളായിരുന്ന ഇടവേള ബാബു, ബാബുരാജ്, എം Mukesh എന്നിവരും കുഞ്ചാക്കോ ബോബനും കമ്മിറ്റിക്ക് മുൻപിൽ എത്തിയെന്നാണ് വിവരത്തിൽ പറയുന്നത്. ഇവരിൽ നിന്നും വിശദ മൊഴിയെടുക്കുകയും ചെയ്തുവെന്ന് പറയുന്നു. അമ്മയെ നിയന്ത്രിക്കുന്നവർ എന്ന നിലയിലായിരുന്നു മൊഴിയെടുക്കൽ. Kunchacko Boban എത്തിയത് ഡബ്ല്യു സി സിക്ക് വേണ്ടിയാണെന്നും സൂചന. കമ്മിറ്റി പരിഗണിച്ച വിഷയങ്ങളിൽ ഇവ ചിലത് വിവരങ്ങൾ കൈമാറിയെന്നാണ് സൂചന. മലയാള ചലച്ചിത്ര രംഗത്തെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് സംസ്ഥാന സർക്കാർ നിയോഗിച്ചതായിരുന്നു ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റി. നാല് വർഷം മുൻപ് സമർപ്പിച്ചെങ്കിലും കഴിഞ്ഞ ദിവസമാണ് കമ്മിറ്റി റിപ്പോർട്ട് ഭാഗികമായി പുറത്തുവന്നത്. അതിനിടെ സീരിയലിൽ പോലും അഭിനയിക്കാനുള്ള അവസരം സിനിമയിലും പവർ ഗ്രൂപ്പ് നിഷേധിച്ചത് Thilakan എന്ന വാർത്തയും പുറത്തുവന്നു. പവർ ഗ്രൂപ്പിൽ മന്ത്രി അടക്കമുണ്ടെന്നാണ് ആരോപണം. ഇതും വിവാദത്തിന് പുതിയ തലം നൽകുന്നുണ്ട്. ഹേമ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ കരുതലോടെ മാത്രമേ സംഘടന പ്രതികരിക്കൂ. അമ്മയുടെ പ്രസിഡന്റായ Mohanlal ആരോഗ്യ കാരണങ്ങളാൽ വിശ്രമത്തിലാണ്. Mohanlal സജീവമായ ശേഷം പ്രതികരിക്കാമെന്ന സന്ദേശമാണ് അമ്മ നൽകുന്നത്. hema committee report തന്നെ വലിയ തോതിൽ ചർച്ചയാകുന്നതിന്റെ ആശങ്ക താരസംഘടനയിലുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. ഫെഫ്കയും പ്രതികരിച്ചിട്ടില്ല. മലയാള സിനിമയിലെ എക്കാലത്തെ മികച്ച നടനായ തിലകനുണ്ടായ ദുരനുഭവമാണ് സ്ത്രീകൾക്കെതിരെയുള്ള അവഗണനയും പീഡനത്തിനുമൊപ്പം ഹേമ കമ്മിറ്റി ചർച്ചയാക്കിയതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കമ്മിറ്റിക്ക് മുമ്പിൽ മൊഴി നൽകിയ ഒന്നിലേറെ പേർ Thilakan സംഭവം കമ്മീഷണർ മുന്നിലെത്തിച്ചു. മറ്റൊരുവൾ എന്ന സീരിയൽ അഭിനയിക്കുന്നതിനിടയിൽ നിന്നാണ് വർഷങ്ങൾക്ക് മുൻപ് തിലകനെ ആത്മ എന്ന സംഘടന വിലക്കിയത്. ആത്മ എന്ന സംഘടനയുടെ അധ്യക്ഷനാണ് ഇതിന് പിന്നാലെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുമുണ്ട്. ഈ സമയത്ത് മന്ത്രി കെ ബി Ganesh Kumar ആയിരുന്നു സീരിയൽ രംഗത്തെ സംഘടനയുടെ അധ്യക്ഷൻ. അതിനിടെ താൻ ആരെയും വിലക്കിയിട്ടില്ല എന്നായിരുന്നു ഗണേഷിന്റെ പ്രതികരണവും. ഈ പ്രതികരണമെല്ലാം തന്നെ നിലവിൽ നിൽക്കവെയാണ് ഇപ്പോൾ മോഹൻലാലും Mammootty യും ഒക്കെ തന്നെയും അവരുടെ ആരോഗ്യം പോലും മനസ്സിൽ കാണാതെ മൊഴി നൽകാനെത്തിയത്.
മൊഴി നൽകാൻ പോലും താല്പര്യമില്ലാതെ പറയുന്നവരും നിരവധിയായിരുന്നു. അക്കൂട്ടത്തിൽ തന്നെ എല്ലാവരും മോഹൻലാലിന്റെ അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. കടുത്ത ചുമ നേരിട്ടതുകൊണ്ട് തന്നെ മാസ്ക് ധരിച്ചുകൊണ്ടായിരുന്നു മോഹൻലാൽ എത്തിയത് എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.